നല്ലവനായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക പഠനങ്ങൾ, ദൈവിക ദൂതുകൾ, പ്രവചന ദൂതുകൾ നമ്മുടെ ജീവിതത്തിൽ അത് ഏറെ അനുഗ്രഹവും ആശ്വാസവും ആകട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് യോവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു, ധാന്യം കരിഞ്ഞും പോയിരിക്കയാൽ പാണ്ഡികശാലകൾ ശൂന്യമായിരിക്കും, കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു. കളപ്പുരകൾ ഇടിഞ്ഞു പോകുന്നു. നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. യോവേൽ പ്രവാചകന്റെ കാലത്ത് സംഭവിച്ച ജനത്തിൻ്റെ ഇടയിൽ യോവേലിനുണ്ടായ യഹോവയുടെ അരുളപ്പാടാണ് ഈ വാക്യം. ദൈവജനത്തിൻ്റെ ഇടയിലുള്ള ആത്മീയ പശ്ചാത്തലത്തിലുള്ള ഒരു മുരടിപ്പ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ അതവരുടെ ഭൗതിക മേഖലയെ കൂടെ അറ്റാക്ക് ചെയ്യത്തക്ക നിലയിൽ നഷ്ടങ്ങളും അതിൻ്റെ വേദനകളും ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുന്നത് ഈ ഭാഗത്ത് കാണുകയാണ്. യഹോവയായ ദൈവത്തിൻ്റെ ദാസൻ പ്രവാചകനായിരിക്കുന്ന യോവേൽ പ്രവചിച്ച പ്രവചന ദൂതാണ് വിത്ത് കട്ടകൾക്കിടയിൽ കിടന്ന് കെട്ടുപോകുന്നു, ധാന്യം കരിഞ്ഞു പോയിരിക്കിയാൽ പാണ്ഡികശാലകൾ ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞ് പോകുന്നു. അപ്പൊ വിത്ത് കട്ടകൾക്കിടയിൽ കിടന്ന് കെട്ടുപോകുന്ന കാരണത്താൽ നമുക്കറിയാം, ഒരു കൃഷിക്കാരൻ കൃഷി നടാൻ വേണ്ടി ഭൂമി കിളച്ച് അതിൻ്റെ കട്ട ഉടയ്ക്കും എന്നാണ് കാണുന്നത്. കാരണം കട്ടകൾക്കിടയിൽ കല്ലുകൾക്കിടയിൽ വിത്ത് വീണാൽ അത് അതിൻ്റെ നിലയിലുള്ള വളർച്ചയുണ്ടാകുകയില്ല, അതിൻ്റെ നാമ്പ് മുരടിച്ചു പോകും, അതിന് വളർച്ച കെട്ടുപോകും. വളർച്ച നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാനുള്ള തടസ്സങ്ങൾ നേരിടും. അത്യാദി കാര്യങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുമ്പോൾ ഒരു വിശ്വാസ മണ്ഡലത്തിൽ ദൈവവൈദ്യനോട് പറയാം, ഉയർത്തത്തില്ലെന്ന് പറയുന്ന കട്ട പോലെ കിടക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ പ്രതിസന്ധിയായി ജീവിതത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ചില പൈശാചിക മണ്ഡലത്തിൻ്റെ മേൽ ജയം തരുവാൻ, ജയം പ്രാപിക്കുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഇവിടെ യഥാർത്ഥ കൃഷിക്കാരൻ്റെ ജീവിതത്തിൽ മാന്യമായ നിലയിൽ ഫലശേഖരണം നടത്തണമെങ്കിൽ താൻ ചെയ്യുന്ന കൃഷിയിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരിക്കണം. കട്ട ഉടച്ച് അതിനകത്ത് വിത്ത് പാകിയാലാണ് നേരെ ചൊവ്വേ അത് വളർന്നു വരും. നമുക്കറിയാം, കണ്ടം പണ്ട് കാലങ്ങളിൽ കാളെ വെച്ച് ഉഴുതുമറിക്കുമായിരുന്നു. ആദ്യം കലപ്പ കൊണ്ട് ആ മണ്ണ് ഇളക്കി കട്ടകട്ടയായിട്ട് ഇളക്കി അതിനെ ഇടും. അതിനുശേഷം കൃഷിക്കാരൻ ചെയ്യുന്നത് കണ്ടത്തിൽ വെള്ളം കയറ്റി കട്ടകളെ മുഴുവനും നനച്ച് കുതിർക്കും. മൂന്നാമത് ചെയ്യുന്നത് വീതിയുള്ള പലക പുണക്കിരിക്കുന്ന കലപ്പ വെച്ച് അതിനെ ഉടച്ച് അതിനെ പൾപ്പ് രീതിയാക്കും. അതിനുശേഷമാണ് കൊട്ടയ്ക്കകത്ത് വിത്ത് കൊണ്ടുവന്ന് വീശി വിതറി അത് വിത്ത് പാകുന്നത്. അത് ആ പാകിയ വിത്താണ് കിളിർത്ത് ഫലമുള്ളതായി നൂറുമേനി വിളയുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇവിടുത്തെ സംഭവം എന്താണെന്നറിയാമോ? അവരുടെ ജീവിതത്തിൽ അവരിടുന്നതായ വിത്തുകൾക്ക് വളരാൻ കഴിയുന്നില്ല. കാരണം വീഴുന്നതെല്ലാം വിത്തുകളെല്ലാം കട്ടകൾക്കിടയിലാണ് വീഴുന്നത്. കട്ടകൾക്കിടയിൽ വീഴുന്ന വിത്തുകളായതുകൊണ്ട് അതിന് ഒരു ഊർജമുണ്ടാകുന്നില്ല. സൂര്യപ്രകാശം നേരെ ചൊവ്വെ കിട്ടുന്നില്ല. വളർച്ച മുരടിച്ചു പോകുന്നു. ഈ കാരണത്താൽ എന്താ സംഭവിക്കുന്നത്? രണ്ട് ദോഷഫലങ്ങൾ ആ വാക്യത്തിൽ കാണാം. ഒന്ന്, ധാന്യം കരിഞ്ഞു പോകുന്നു. കരിഞ്ഞു പോകുന്നു. ധാന്യം കരിഞ്ഞു പോകുന്നതിനാൽ എന്ന് പറഞ്ഞാൽ കട്ടകൾക്കിടയിൽ കിടന്ന് കരിഞ്ഞു പോകുന്നതിനാൽ അത് വളർച്ച ഉണ്ടാകാതെ വരുമ്പോൾ പാണ്ഡികശാല ശൂന്യമാകും. പാണ്ഡികശാല ശൂന്യമായി കളപ്പുരകൾ ഇടിഞ്ഞു കിടക്കും. എന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്റ്റോർ ചെയ്യുവാൻ വിത്തില്ല, ഫലമില്ല. അതുകൊണ്ട് പാണ്ഡികശാല ശൂന്യമാണ്. പാണ്ഡികശാലയിലാണ് ഇതിൻ്റെ വിത്ത് കൊണ്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഫലം കൊണ്ട് വെക്കുന്നത്. അവിടെ ആ സ്റ്റോറ്, ആ സ്റ്റോർ റൂം കാലിയാകുന്നു എന്നാണ് അവിടെ കാണാൻ കഴിയുന്നത്. കളപ്പുരകൾ, കള പുര പുരകൾ എന്ന് പറഞ്ഞാൽ വിത്തുകൾ കൊണ്ട് വെക്കുന്ന സ്ഥലമുണ്ട്, കളപ്പുരകൾ. അത് ഇടിഞ്ഞു പോകുകയാണ്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ നോക്കിയേ, ഒന്ന് ശൂന്യത, മറ്റൊന്ന് ഇടിഞ്ഞു കിടക്കുന്ന അവസ്ഥ. എന്താ കാര്യം? വളർച്ച വേണ്ട വിധത്തിൽ വിത്തിന് കിട്ടാതെ വിത്ത് കരിഞ്ഞു പോകുന്നത് കൊണ്ട് ശൂന്യത സംഭവിക്കുന്നു. വിത്ത് കരിഞ്ഞു പോകുന്നത് കൊണ്ട് ചില ഇടിവുകൾ സംഭവിക്കുന്നു, ചിലതൊക്കെ ഇടിഞ്ഞു പോകുന്നു, കെട്ടിപ്പൊക്കിയതൊക്കെ ഇടിഞ്ഞു പോകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ചില പ്രിയപ്പെട്ടവരോട് ഞാൻ ദൈവിക ദൂത് ഞാൻ കൈമാറാം. ഫലം പുറപ്പെടുവിക്കേണ്ടതുപോലെ, നന്മ ഉണ്ടാകേണ്ടതുപോലെ, ഒരു വിശാലത ഉണ്ടാകേണ്ടതുപോലെ ഉണ്ടാകാൻ കഴിയാതെ വരുമ്പോൾ കളപ്പുരകൾക്കകത്ത് ശൂന്യത സംഭവിക്കുകയാണ്. പാണ്ഡികശാലയ്ക്കകത്ത് ശൂന്യത സംഭവിക്കുക.
കളപ്പുരകൾ ഇടിഞ്ഞു പോകുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാ പറയുന്നു, ചില കട്ടകൾ ഉടയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നന്മയ്ക്ക് വിരോധമായി, വളർച്ചയ്ക്ക് വിരോധമായി, ജീവിതത്തിൽ ചില ഉയർച്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന കട്ടകളെ ഉടയ്ക്കുവാൻ, കണ്ണുനീരുകൊണ്ട് ഉടയ്ക്കുവാൻ തയ്യാറാണെങ്കിൽ, ആർത്തു വളരുന്ന, ആർത്തു വർദ്ധിച്ചു വരുന്ന ഒരനുഗ്രഹം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. ചില ഇടിവുകളും ശൂന്യതകളും കർത്താവ് മാറ്റാൻ പോവുക. നാള് കുറേ ആയില്ലേ ശൂന്യമായി കിടക്കാൻ തുടങ്ങിയിട്ട്? ജീവിതത്തിൽ ശൂന്യത, ബിസിനസ്സിൽ ശൂന്യത, സാമ്പത്തിക മണ്ഡലത്തിൽ ശൂന്യത, കുടുംബജീവിതത്തിൽ ശൂന്യത, ആരോഗ്യ മേഖലയിൽ ശൂന്യത. എന്താ കാര്യം? അത് കളപ്പുരയിൽ വേണ്ട വിധത്തിൽ വിത്ത് ശേഖരിക്കാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ്. അതിൻ്റെ റീസൺ അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. തുള്ളൽ ശേഷിപ്പിച്ചത് വെട്ടിക്കിളി തിന്നുന്നു. തുള്ളൽ ശേഷിപ്പിച്ചു, വിത്ത് പാകി, പക്ഷെ എന്താ സംഭവിക്കുന്നത്? തുള്ളൽ കുറെ അങ്ങ് തിന്നു. തുള്ളൽ എന്ന് പറയുന്ന ജീവിയെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. തുള്ളൽ കുറെ അങ്ങ് തിന്നു. അത് കഴിഞ്ഞ് തുള്ളൽ തിന്ന് ശേഷിപ്പിക്കുന്നത് വെട്ടിക്കിളി തിന്നു കളയുന്നു. വെട്ടിക്കിളി ശേഷിപ്പിക്കുന്നത് വിട്ടില് തിന്നു കളയുന്നു. വിട്ടില് ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു കളയുന്നു. ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി തിന്നു കളയുന്ന സംവത്സരങ്ങൾ, നശിപ്പിക്കുന്ന സംവത്സരങ്ങൾ, ജീവിതത്തിൽ നാശം വിതയ്ക്കുന്ന സംവത്സരങ്ങൾ. ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന്, വെട്ടിക്കിളി മാറുമ്പോൾ തുള്ളൽ, തുള്ളൽ മാറുമ്പോൾ പച്ചപ്പുഴു എന്ന പോലെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകാതെ, ഒരു സൗഖ്യമുണ്ടാകാതെ പോരാടുന്ന ശൂന്യത വരുത്തുന്ന ശക്തി ഇന്നു പകൽ ഇടിഞ്ഞു മാറട്ടെ. നിങ്ങൾ നിങ്ങളുടെ നന്മകൾ കളപ്പുരകൾ കവിഞ്ഞ് ഒഴുകി ഒരനുഗ്രഹം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ കളപ്പുരയ്ക്കകത്ത് ഒരു സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ കളപ്പുരയ്ക്കകത്ത് ഒരു നിറവ് സംഭവിക്കണമെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ വിട്ടിൽ തിന്നുന്ന അനുഭവമാണോ? നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ പച്ചപ്പുഴു തിന്നുന്ന അനുഭവമാണോ? നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ തുള്ളൽ തിന്നുന്ന അനുഭവമാണോ? നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ പച്ചക്കിളി വിട്ടിലും തിന്നുന്ന അനുഭവമാണോ? എന്നാൽ ഇന്നു പകൽക്കാലം നിങ്ങളുടെ നന്മയെ ഒരു ദുഷ്ടനും തിന്നാൻ അനുവദിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ചില നന്മകൾ ഉണ്ടായി കലവറകൾ കവിഞ്ഞു ഒഴുകുന്ന ഒരനുഗ്രഹം നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കണമെങ്കിൽ ഈ ദൂത് നിങ്ങൾ കേൾക്കുക. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ചിലതിനെ നോക്കി ശക്തമായ ദൂത് കൈമാറുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില കവിഞ്ഞൊഴുകുന്ന അനുഭവങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുവരാൻ പോവുക. ഉണങ്ങിക്കിടക്കുന്ന, ഇടിഞ്ഞു കിടക്കുന്ന, ശൂന്യമായി കിടക്കുന്ന ഈ അവസ്ഥയ്ക്ക് ഒരു നീക്കുപോക്ക് കർത്താവ് വരുത്താൻ പോവുക. വിശ്വസിക്കുന്നെങ്കിൽ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് നിങ്ങൾ ആമേൻ പറഞ്ഞു. ആമേൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എന്നാ. അത് നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളുടെ വീടിനകത്തെ ഇടിഞ്ഞു കിടക്കുന്ന ശൂന്യതകൾ കർത്താവ് മാറ്റാൻ പോവുക.
നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ മറ്റു പലരും തിന്നുന്ന അനുഭവം. ഡോക്ടർമാർ കൊണ്ടുപോകുന്നു, ഫാർമസി കൊണ്ടുപോകുന്നു, വക്കീലുമാർ കൊണ്ടുപോകുന്നു, ആമേൻ, അതുമായി അതുമായി ബന്ധപ്പെട്ട് ബ്ലേഡുകാർ കൊണ്ടുപോകുന്നു, ബാങ്കുകാർ കൊണ്ടുപോകുന്നു. നോക്കുക, നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഒരു തു വെട്ടിക്കിളി തുള്ളൽ അങ്ങോട്ട് തിന്ന് ശേഷിപ്പിക്കുമ്പോൾ വെട്ടിക്കിളി തിന്നുകയാണ്. വെട്ടിക്കിളി അങ്ങോട്ട് തിന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നറിയാമോ? വിട്ടിൽ തിന്നുകയാണ്. വിട്ടിലങ്ങോട്ട് തിന്ന് ആമേൻ നശിപ്പിച്ച് കഴിയുമ്പോൾ പച്ചപ്പുഴു തിന്നുകയാണ്. ജീവിതത്തിൽ ഒരു ഉയർച്ച കണ്ടിട്ടില്ല, ജീവിതത്തിലൊരു ആമേൻ നന്മ കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ അതിനെ ബ്രേക്ക് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. നിങ്ങൾക്ക് നല്ല ജോലിയുണ്ട്, നല്ല സാലറിയുണ്ട്, നിങ്ങൾക്ക് നല്ല പൊസിഷനുണ്ട്, പക്ഷെ ജീവിതത്തിൽ ഇന്ന് വരെ ദാരിദ്ര്യം വഴി മാറിയിട്ടില്ല. ശൂന്യതയാണ് നിങ്ങളുടെ പേഴ്സ്, ശൂന്യത. ഒന്നാം തീയതി ആവുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അത് ക്രെഡിറ്റ് ആവും, നിങ്ങളുടെ സാലറി ക്രെഡിറ്റ് ആവും. ഒന്നാം തീയതി ആവുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ, ജോലി ചെയ്തതിൻ്റെ കൂലി നിങ്ങളുടെ കയ്യിൽ ലഭിക്കും. പക്ഷെ രണ്ടാം തീയതി ആവുമ്പോൾ മൊത്തം ശൂന്യമാണ്. എങ്ങോട്ട് പോയി എന്നറിയത്തില്ല. വിട്ടിൽ തിന്നുന്ന അവസ്ഥ, പച്ചപ്പുഴു തിന്നുന്ന അവസ്ഥ. ചില മരങ്ങളൊക്കെ കണ്ടാൽ ഭയങ്കര ഭംഗിയാണ്. ആ മരങ്ങൾ നോക്കുമ്പോൾ നല്ല ഇലയുണ്ട്, നല്ല കായുണ്ട്, പൂവുണ്ട്, നല്ല തടി വണ്ണമുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ ആ മരം പിടർന്ന് താഴെ കിടക്കുന്ന കാണാം. ആ മരം വീഴാൻ കാരണം കാറ്റടിച്ചത് കൊണ്ടല്ല, ആരും കോടാലി കൊണ്ട് വെട്ടി താഴെ ഇട്ടതല്ല. ആ മരം അങ്ങനെ വീഴാൻ കാരണം ഈ ഉടമസ്ഥൻ അറിയാതെ ആ പച്ചപ്പുഴു ആ മരത്തിൻ്റെ അടിയിൽ കയറി അതിനെ കാർന്ന് തിന്ന് കാർന്ന് തിന്ന് കാർന്ന് തിന്ന് പുറത്തേക്ക് അത് വരുമ്പോൾ ആ മരം ഒടിഞ്ഞു വീഴുകയാണ്. ഈ ഒരു അനുഭവമാണ് ഇന്ന് പകൽ ചില പ്രിയപ്പെട്ടവർക്ക് ഒന്നും അറിയുന്നില്ല, അകത്തിരുന്ന് തിന്നുകയാണ്. നിങ്ങൾ തിന്നേണ്ടതിനെ പിശാച് തിന്നുകയാണ്, നിങ്ങൾ അനുഭവിക്കേണ്ടതിനെ പിശാച് അനുഭവിക്കുകയാണ്. അവസാനം പിടർന്നു വീഴുമ്പോഴാണ് മനസ്സിലാകുന്നത് നിങ്ങൾ നാശത്തിലായിരുന്നു, തകർച്ചയിലായിരുന്നു എന്ന്. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവ് പറയുന്നു, ചില വെട്ടിലും വെട്ടിക്കിളിയും പച്ചപ്പുഴുവും ആമെ തുള്ളലും ശേഷിപ്പിച്ച കാലം കർത്താവ് നിർത്താൻ പോവുക. നിങ്ങളുടെ ശൂന്യമായി കിടക്കുന്ന നിങ്ങളുടെ കളപ്പുരകൾ, പാണ്ഡികശാലകൾ, ഇടിഞ്ഞു കിടക്കുന്ന കളപ്പുരകൾ ദൈവം ഒന്ന് നോർമലാക്കാൻ, ലെവലാക്കാൻ പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ നാല് കൂട്ടം കാര്യങ്ങൾ ചെയ്യണം. നാല് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിറഞ്ഞു കവിയുന്ന ഒരു കളപ്പുര നിങ്ങൾക്ക് ആവശ്യമാണോ? ഇന്ന് പകൽ ഈ രാവിലെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിറഞ്ഞു കവിയുന്ന ഒരു കളപ്പുര നിങ്ങൾക്ക് ആവശ്യമാണോ? അതോ ഉണങ്ങിക്കിടക്കുന്ന, ശൂന്യതയെ കിടക്കുന്ന, തകർന്നു കിടക്കുന്ന, ഇടിഞ്ഞു കിടക്കുന്ന ഒരു കളപ്പുരയാണോ നിങ്ങൾക്ക് ആവശ്യം? നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഇതിനകത്ത് ഏതാണ് എനിക്ക് വേണ്ടത്? A A part നിറഞ്ഞ് കവിയുന്ന ഒരു കളപ്പുര. ബി പാർട്ട് ഇടിഞ്ഞു കിടക്കുന്ന ശൂന്യമേ കിടക്കുന്ന ഒരു കളപ്പുര. ഏത് വേണോ? എ പാർട്ട് വേണോ ബി പാർട്ട് വേണോ? എ പാർട്ട് ഒരു നിറഞ്ഞു കവിയുന്ന കളപ്പുര വേണമെങ്കിൽ അതേ അധ്യായത്തിനകത്ത് പതിനാലാം വാക്യത്തിലേക്ക് നിങ്ങൾ വരണം. യോവേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുകയാണ്, ഒരു ഉപവാസം നിയമിപ്പീൻ. അപ്പോൾ ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപവസിച്ചു പ്രാർത്ഥിക്കണം. ആഹാരങ്ങൾ മാറ്റിവെച്ച് ദൈവസന്നിധി മുട്ടുമടക്കണം. ആഹാരങ്ങൾ മാറ്റിവെച്ച് ഉപവാസമാണെന്ന് പറഞ്ഞ് മറ്റുള്ള പരിപാടിയിലേക്ക് നിങ്ങൾ പോകരുത്. വീട്ടിൽ കിടന്ന് ഉറങ്ങരുത്. ആ സമയം ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവിടെയാണ് ഒരു എഫക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നാമതായി ഇടിഞ്ഞു കിടക്കുന്ന ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വന്ന് കളപ്പുര നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ഒരു അനുഭവത്തിലേക്ക് വരണമെങ്കിൽ യോവേലോ ഒന്നിൻ്റെ പതിനാല് പറയുകയാണ്, നിങ്ങൾ ഉപവസിച്ച് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ബൈബിളുള്ളവർ നോക്കൂ, ആ വാക്യത്തിൽ നാല് കൂട്ടം കാര്യങ്ങൾ നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടി കിടപ്പുണ്ട്. നാല് കൂട്ടം കാര്യങ്ങൾ. അപ്പം ഒന്നാമത് ശ്രദ്ധിക്കുക, ഇടിഞ്ഞു കിടക്കുകയാണ്, പൊളിഞ്ഞു കിടക്കുക, ശൂന്യമേ കിടക്കുക. കാരണം ചില വിട്ടിലുകൾ, പച്ചപ്പുഴുക്കൾ, ചില തുള്ളലുകൾ, ഇവയൊക്കെ സംവത്സരങ്ങളെ, നന്മകളെ തിന്നുകളയുകയാണ്. എന്നാൽ യോവേൽ പ്രവാചകനെ കൂടെ ജനത്തോട് പറയുന്ന ദൂത് ഇന്ന് രാവിലെ എന്നിൽ കൂടെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കൊരു ശൂന്യത മാറിയ, നിങ്ങൾക്ക് ഇടിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊരു വ്യത്യാസമുണ്ടാകുന്ന ഒരു നല്ല കളപ്പുര നിങ്ങൾക്ക് വേണമെങ്കിൽ പതിനാലാം വാക്യത്തിൽ നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ഒന്ന്, നിങ്ങൾ എന്ത് ചെയ്യണം? ഉപവസിച്ച് പ്രാർത്ഥിക്കുക. രണ്ടവിടെ കൊടുത്തിരിക്കുന്നു, സഭായോഗം വിളിപ്പീൻ. നിങ്ങൾ സഭായോഗത്തിന് പോകണം. നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിന് മഹത്വം കൊടുക്കണം, ആരാധനയ്ക്ക് നിങ്ങൾ സമയം കണ്ടെത്തണം. അപ്പോൾ ഒന്ന്, ഉപവസിക്കണം. രണ്ട്, ആരാധനയ്ക്ക് സമയം കണ്ടെത്തണം. ഇതെൻ്റെ കൈ നീട്ട് പറയുന്നതല്ല, ബൈബിളിനകത്ത് നമ്മുടെ അനുഗ്രഹത്തിന് ആവശ്യമായ കാര്യം എഴുതി വച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. യോവേൽ ഒന്നിൻ്റെ പതിനാല്. ഒന്ന്, ഉപവസിച്ച് പ്രാർത്ഥിക്കണം. രണ്ട്, സഭായോഗം വിളിപ്പി, സഭായോഗത്തിന് പോകണം, ആരാധനയ്ക്ക് പോകണം. മൂന്നാമത്, മൂപ്പന്മാരെയും ദേശത്തിലെ നിവാസികളെ, സകല നിവാസികളെയും നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൂട്ടി വരുത്തുവീൻ. അപ്പൊ ആലയത്തിൽ കൂടി വരണം, എല്ലാവരും കൂടി വരണം, സകല നിവാസികളും കൂടണം, മൂപ്പന്മാരെ വിളിക്കണം, ദേശത്തിലെ നിവാസികളെ വിളിക്കണം. എന്നിട്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. മൂന്നാമത്തെ വിഷയം, സഭായോഗങ്ങൾ കൂടണം, ആ ആളുകളെ ആലയത്തിൽ കൂട്ടി നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. നാലാമത്തെ വിഷയം, യഹോവയോട് നിലവിളിപ്പീൻ. നോക്കുക, ആലയത്തിൽ കൂട്ടുവീൻ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് യഹോവയോട് എന്ത് ചെയ്യണം? നിലവിളിക്കണം. അപ്പം ജീവിതത്തിലെ ശൂന്യത മാറണമെങ്കിൽ, കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം നമുക്കുണ്ടാകണമെങ്കിൽ, കവിഞ്ഞൊഴുകുന്നൊരു അനുഗ്രഹത്തെ കലവറ ദൈവം നമുക്ക് തരണമെങ്കിൽ ഈ നാല് കൂട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കണം. ഒന്ന്, ഉപവസിച്ച് പ്രാർത്ഥിക്കണം. രണ്ട്, സഭായോഗത്തിന് പോകണം. മൂന്ന്, ദേശത്തിലെ സകല നിവാസികളെയും വിളിച്ച് ആലയത്തിൽ കൂട്ടണം. നാല്, കരഞ്ഞ് യഹോവയോട് നിലവിളിക്കണം. കരയുന്നവരെ ദൈവം കൈവിടത്തില്ല. കരയുന്നവരെ ദൈവം ഉപേക്ഷിക്കത്തില്ല. നീ ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കരയാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് പകലും ഞാൻ ആവർത്തിച്ചു പറയുന്നു. കാരണം പല മെസ്സേജിനകത്ത് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ മനുഷ്യൻ്റെ മുമ്പിൽ കരയിപ്പിക്കത്തില്ല. അങ്ങനെങ്കിൽ നിങ്ങളുടെ ശൂന്യത മാറി കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്തിലേക്ക്, ഭൗതിക അനുഗ്രഹവും ആത്മീക അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ കളപ്പുരകൾ ശൂന്യത മാറണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപവസിക്കണം, സഭായോഗത്തിന് പോകണം, ആളെ വിളിച്ചു കൂട്ടണം, യഹോവയോട് നിലവിളിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരിക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ രണ്ടാമത്തെ അധ്യായം യോവേൽ രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പറയുകയാണ്, അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും. ആമേൻ പറഞ്ഞു. ഇന്ന് രാവിലെ നിങ്ങൾ ആമേൻ പറ. അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണ കൊണ്ട് നിറയും. ഹല്ലേലൂയ. ഇന്ന് പകൽ ചിലരുടെ വീടിനകത്ത് ധാന്യങ്ങൾ കൊണ്ട് നിറയാൻ പോവുക. ചക്കുകൾ കള ആ ആ കളപ്പുരകളിൽ ധാന്യം കൊണ്ട് നിറഞ്ഞ് ചക്കുകൾ എണ്ണയും വീഞ്ഞും കൊണ്ട് നിറയാൻ പോവുക. ഒരു നിറവിൻ്റെ അനുഭവം. ഹല്ലേലൂയ. ഒന്നാം അധ്യായം നമ്മൾ പതിനാലാമത്തെ വാക്യത്തിൽ അവിടെ വായിച്ച് പതിനേഴാമത്തെ വാക്യത്തിൽ വായിച്ചത് ശൂന്യമായി കിടക്കുന്നു എന്നാണ്. ശൂന്യമായതിൻ്റെ കാര്യം ആമ ചില ആമ വിട്ടിലും പച്ചപ്പുഴുവും ആ അതുപോലെ തന്നെ പച്ചപ്പുഴുവും ഒക്കെ ആണെന്ന് പറഞ്ഞു. അതിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഉപവസിക്കണം, സഭായോഗം വിളിച്ചു കൂട്ടണം, നിങ്ങൾ ആമ സഭായോഗത്തിന് പോകണം, യഹോവയോട് നിലവിളിക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും. അതെ, നിങ്ങളുടെ വീട് നിറയും, നിങ്ങളുടെ ജീവിതത്തിൽ നിറവ് സംഭവിക്കും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ധാന്യവും നിറയുക മാത്രമല്ല, ചക്കുകൾ വീഞ്ഞും എണ്ണ കൊണ്ട് കവിഞ്ഞൊഴുകും, കവിഞ്ഞൊഴുകും എന്ന് പറഞ്ഞേ, കവിഞ്ഞൊഴുകും. ഇന്ന് പകൽ നിങ്ങളുടെ ചക്കിനകത്ത് വീഞ്ഞും എണ്ണയും കൊണ്ട് കവിഞ്ഞൊഴുകുന്ന ഒരനുഗ്രഹം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. കവിഞ്ഞൊഴുകുന്ന ഒരനുഗ്രഹം, ഒരു വലിയ സമൃദ്ധി സ്വർഗം നിങ്ങളുടെ മേൽ കർത്താവ് ഇട്ടു തരികയാ. ആ കെട്ട് കർത്താവ് ഇന്നു പകൽ പൊട്ടിക്കാൻ പോകുകയാ. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, പിശാചിന്റെ തന്ത്രങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലിയ മഹത്വം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹത്തിലേക്ക് ഇവരുടെ ഭവനം മാറട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങൾ മാറട്ടെ, പെൺകുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കട്ടെ, ഇവരുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, ഇവർ ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഇവർ കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്തിലേക്ക് ഇവരെത്തട്ടെ. കർത്താവെ, ഒരു വലിയ വിടുതൽ ഇവരുടെ ജീവിതത്തിൽ കർത്താവ് ഇന്ന് പകൽ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ ആമേൻ കർത്താവെ ഉണ്ടാകാൻ പോകുന്നതിനായി സ്തോത്രം.
യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ ദാസൻ എന്ന നിലയിൽ ഈ സന്ദേശം കേൾക്കുന്ന ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ വിടുവിക്ക്, കർത്താവിനെ വർദ്ധിപ്പിക്ക്, കർത്താവിനെ മാനിക്ക്, കർത്താവിനോട് കരുണ കാണിക്ക്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കവിഞ്ഞൊഴുകുന്ന ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് ദൈവം നിങ്ങളെ കൈക്ക് പിടിക്കും. ദൈവത്തിൻ്റെ കൃപ എന്നും നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ വചനം കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.